നമസ്കാരം. ayodhya യിലെ പുതിയ വിമാനത്താവളത്തിന് ആദികവി വാത്മീകിയുടെ പേര് നൽകിയേക്കും. മഹർഷി വാത്മീകി ഇന്റർനാഷണൽ എയർപോർട്ട് ayodhya ധം എന്നാകും പുതിയ വിമാനത്താവളത്തിന്റെ പേരെന്നാണ് റിപ്പോർട്ടുകൾ. 30-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമാനത്താവളം ഉദ്ഘാടനം ചെയ്യും. 1450 കോടി രൂപയോളം മുതൽ മുടക്കിയാണ് അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള വിമാനത്താവളത്തിന്റെ ആദ്യഘട്ടം പൂർത്തീകരിച്ചിരിക്കുന്നത്. വിമാനത്താവളത്തിന്റെ ടെർമിനൽ കെട്ടിടത്തിന് 6500 ചതുരശ്ര മീറ്റർ വിസ്തീർണമുണ്ട്. പ്രതിവർഷം 10 ലക്ഷം യാത്രക്കാർക്ക് സേവനം നൽകാനാകും. വിമാനത്താവളത്തിന്റെ പ്രവേശന ഭാഗം അടുത്ത മാസം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന രാമക്ഷേത്രത്തിന്റെ രൂപകൽപ്പനയുടെ മാതൃകയിലായിരിക്കും. വിമാനത്താവളത്തിന്റെ ഉൾഭാഗം ശ്രീരാമന്റെ ജീവിതരേഖ സൂചിപ്പിക്കുന്ന ചുവർ ചിത്രങ്ങളും പ്രാദേശിക കലാരൂപങ്ങളും ചിത്രങ്ങളും കൊണ്ട് നിറഞ്ഞതാകുമെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രസ്താവനയിൽ അറിയിച്ചു. വിമാനത്താവളത്തെ അലങ്കരിക്കുന്നതിനായി LED ലൈറ്റുകൾ, ഫൗണ്ടെയിനുകൾ എന്നിവയുമുണ്ട്. മഴവെള്ള സംഭരണത്തിനായുള്ള സൗകര്യവും ഒരുക്കി. ജലശുദ്ധീകരണ പ്ലാന്റ്, സോളാർ പവർ പ്ലാന്റ് എന്നിങ്ങനെയുള്ള സൗകര്യങ്ങളുമുണ്ട്. പ്രദേശത്തെ വിനോദസഞ്ചാരവും വാണിജ്യ വ്യവസായ തൊഴിൽ സാധ്യതകളും ഉയർത്താൻ വിമാനത്താവളം ഉപകാരപ്രദമാകുമെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. അതേസമയം ayodhya ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന്റെ പേര് ayodhya ധാം ജംഗ്ഷൻ എന്ന് പുതുക്കി ഉത്തരവിറക്കി. ന്യൂഡൽഹി ayodhya വന്ദേ ഭാരത് സർവീസും അമൃത് ഭാരത് പുഷ്പുൾ സർവീസുകളും മോദി ഫ്ളാഗ് ഓഫ് ചെയ്യും. ayodhya യിൽ റോഡ് ഷോയിലും മോദി പങ്കെടുക്കുന്നുണ്ട്. ayodhya വന്ദേ ഭാരതിനൊപ്പം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലൂടെ ഓടുന്ന 5 പുതിയ വന്ദേ ഭാരത് ട്രെയിനുകളും മോദി വീഡിയോ കോൺഫറൻസിംഗിലൂടെ ഫ്ളാഗ് ഓഫ് ചെയ്യും. മംഗളൂരു ഗോവ, ബംഗളൂരു കോയമ്പത്തൂർ വന്ദേ ഭാരത് ട്രെയിനുകളും ഇതിലുൾപ്പെടും. ayodhya നഗരം മോടി പിടിപ്പിക്കാനുള്ള 11,100 കോടി രൂപയുടെ പദ്ധതികൾ മോദി ഉദ്ഘാടനം ചെയ്യും. പുതിയ 4 റോഡുകളുടെ ഉദ്ഘാടനവും നിർവഹിക്കും. 2180 കോടി രൂപ ചിലവിലാണ് രാമക്ഷേത്രത്തിന് ചുറ്റുമുള്ള റോഡുകൾ നവീകരിച്ചിരിക്കുന്നത്. ayodhya യിലെ പദ്ധതികൾക്കൊപ്പം ഉത്തർപ്രദേശിൽ നടപ്പാക്കുന്ന 4600 കോടി രൂപയുടെ മറ്റു വികസന പദ്ധതികൾക്കും പ്രധാനമന്ത്രി തുടക്കമിടും. അതേസമയം പ്രതിഷ്ഠാ ചടങ്ങിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ayodhya യിലെ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ പുരോഗമിക്കുകയാണ്. ജനുവരി 22-ന് നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി കൂറ്റൻ മണി സ്ഥാപിക്കാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. പൂർണ്ണമായും ലോഹത്തിൽ നിർമ്മിച്ച 600 കിലോഗ്രാം വരുന്ന കൂറ്റൻ മണി ക്ഷേത്രത്തിൽ സ്ഥാപിക്കും. മണിയിൽ ജയ് ശ്രീറാം എന്നെഴുതിയിട്ടുണ്ട്. രാമക്ഷേത്രത്തിന്റെ ആദ്യഘട്ട നിർമ്മാണം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പൂർത്തിയാകുമെന്ന് അധികൃതർ അറിയിച്ചു. തുടർന്ന് അലങ്കാരപ്പണികൾ ആരംഭിക്കും. ജനുവരി 22-ന് നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ 8000-ത്തോളം പേരെ ക്ഷണിച്ചിട്ടുണ്ട്. പ്രതിഷ്ഠാ ചടങ്ങിൽ ശ്രീരാമന്റെ വിഗ്രഹം ശ്രീകോവിലിൽ സ്ഥാപിക്കും. 22 ലക്ഷം ക്യൂബിക് അടി കല്ലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചതെന്ന് ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ് പറഞ്ഞു. കഴിഞ്ഞ 100 മുതൽ 200 വർഷത്തിനിടെ ഇത്രയും വലിയ പ്രവർത്തനം ഉത്തരേന്ത്യയിലോ ദക്ഷിണേന്ത്യയിലോ നടന്നിട്ടില്ലെന്ന് വാർത്താ ഏജൻസിയായ NIAയോട് അദ്ദേഹം പറഞ്ഞു. ശ്രീരാമന്റെ വിഗ്രഹം സ്ഥാപിക്കുന്ന ശ്രീകോവിലിൽ ശുദ്ധമായ വെള്ള മക്രാന മാർബിൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് ചമ്പത് റായ് അറിയിച്ചു.
രാജസ്ഥാനിലെ ഭരത്പൂരിൽ നിന്നുള്ള 5 ലക്ഷം ക്യൂബിക് അടി പിങ്ക് നിറത്തിലുള്ള മണൽക്കല്ലുകൾ ക്ഷേത്ര നിർമ്മാണത്തിനായി ഉപയോഗിച്ചുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയിലെ ഭൂരിഭാഗം നിർമ്മാണങ്ങളും പൂർത്തിയായി. ശ്രീരാമന്റെ വിഗ്രഹം സ്ഥാപിക്കുന്ന ശ്രീകോവിലിലേക്കുള്ള വാതിലിന് 8 അടി ഉയരവും വാതിലുകൾക്ക് 12 അടി വീതിയുമുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള കരകൗശല വിദഗ്ധരാണ് വാതിലുകൾ നിർമ്മിക്കുന്നത്. താമര, മയിലുകൾ, മറ്റ് പക്ഷികൾ എന്നിവയുടെ പരമ്പരാഗത ഇന്ത്യൻ രൂപങ്ങൾ പ്രദർശിപ്പിക്കുന്ന നാഗര ശൈലിയിലാണ് വാതിലുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ബലാർഷ തേക്കിന്റെ തടിയാണ് വാതിലുകൾക്ക് ഉപയോഗിക്കുന്നത്. ക്ഷേത്ര വാസ്തുവിദ്യയുടെ ഉത്തരേന്ത്യൻ ശൈലിയാണ് നാഗര.